മൈസൂർ ഊട്ടി ട്രിപ്പിന്റെ ലാസ്റ്റ് സ്ഥലമായ ഊട്ടിയിലെ ടീ ഫാക്ടറിയിൽ വൻ തിരക്കായിരുന്നു. അവധി ദിവസമായതുകൊണ്ട് കേരളത്തിലെ മൊത്തം സ്കൂളിലെയും പിള്ളേർ ഇവിടെയാണ് ട്രിപ്പിന് വന്നതെന്നാണ് തോന്നുന്നത്. ഊട്ടി ടീ ഫാക്ടറിയും കണ്ട് അവിടുത്തെ വ്യൂ ആസ്വദിച്ച് രാത്രി നമ്മൾ നേരെ വണ്ടി എടുത്ത് തിരിച്ച് നാട്ടിലേക്ക് പുറപ്പെട്ടു. ഊട്ടി ടീ ഫാക്ടറിയിൽ നിന്ന് എടുത്തത് മുതൽ രാവിലെ സ്കൂളിൽ എത്തുന്നത് വരെ പിള്ളേരുടെ ഒരേ എൻജോയ്മെന്റ് ആയിരുന്നു. അങ്ങനെ പെരുമ്പഴ സ്കൂളിലെ പിള്ളേർക്ക് ഒരുപിടി നല്ല ഓർമ്മകൾ സമ്മാനിച്ച് രാവിലെ നമ്മൾ നേരെ സ്കൂളിൽ കൊണ്ട് ആളെ ഇറക്കി. അപ്പോഴാണ് ആളെ ഇറക്കിയിട്ട് അടുത്ത ഓട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പറന്നു പോകുന്ന CKനെയും കണ്ടത്. കളർ വണ്ടി അടുത്ത ഓട്ടത്തിന് പറഞ്ഞു വിട്ടിട്ട് നന്ദുവിന്റെ മുതലാളിമാരും ഞാനും ചേട്ടനും കൂടെ പോയത് നമ്മുടെ TATA മോട്ടോഴ്സിൽ. ടാറ്റയുടെ മാർക്കോ പോളോ സീരീസിലെ 24 സീറ്റർ സെഗ്മെന്റിൽ നോൺ AC വണ്ടിയാണ് നമ്മൾ ആദ്യം കയറി കണ്ടത്. ഈ വണ്ടിയിൽ നോൺ പുഷ് ബാക്ക് സീറ്റാണ് വരുന്നത്. ഈ വണ്ടി കണ്ടിറങ്ങിയ ശേഷം അടുത്ത വണ്ടി കാണാൻ വേണ്ടിയിട്ട് കിരണം നമ്മളെ കൊണ്ട് പോവുക. മാർക്കോ പോളോയുടെ എല്ലാ വണ്ടിയിലും നമ്മൾ കയറപ്പോൾ ആദ്യം കണ്ടുപെട്ടത് ഇതിന്റെ സ്റ്റിയറിംഗ്. ആദ്യം കണ്ട വണ്ടി അപേക്ഷിച്ച് ഈ വണ്ടിയിലെ സീറ്റ് കുറെ കൂടെ കൊള്ളാം. അങ്ങനെ ഈ രണ്ട് വണ്ടിയും കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത് TATA മാർക്കോ പോളോയുടെ AC വണ്ടി. സത്യത്തിൽ ഈ വണ്ടി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നത്. TATA മാർക്കോ പോളോയുടെ 24 സീറ്റർ സെഗ്മെന്റിലെ പുഷ് ബാക്ക് AC വണ്ടി. വെറുതെ ഇരുന്നപ്പോൾ വണ്ടി കാണാൻ വന്നതാണെങ്കിൽ ഈ വണ്ടി എടുത്തിട്ട് ഓൾട്ടർ ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമ്മൾ നേരെ വണ്ടി എടുത്ത് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. നമ്മുടെ നന്ദുവിന്റെ 34 സീറ്റ് വണ്ടിയിൽ പാനൽ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഡിസൈൻ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മളെത്തി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഡിസൈനർ ചേട്ടൻ വന്നു. അപ്പോഴാണ് വണ്ടിയുടെ റൂഫിലെ പാനൽ വർക്കിന് വേണ്ടുന്ന ഡിസൈൻ റഫായിട്ടൊന്ന് വരച്ചു കൊടുക്കാൻ നമ്മുടെ ഡിസൈനർ ചേട്ടൻ പറഞ്ഞു. ഇത് കേൾക്കേണ്ട താമസം ചേട്ടനിലെ കലാതിലകം സടകുടഞ്ഞ് എഴുന്നേറ്റ് പെട്ടെന്ന് തന്നെ ഇതുവരെ ആരും ചെയ്യാത്തൊരു വെറൈറ്റി ഡിസൈൻ ചേട്ടൻ ചേട്ടന്റെ ഭാവനയിൽ വരച്ചെടുത്തു. അങ്ങനെ ഈ ഡിസൈൻ CNC കട്ടിങ്ങിനും UV പ്രിന്റിങ്ങിനും വിട്ടിട്ട് നമ്മൾ നേരെ ഓരോ ഫ്രൂട്ട് സലാഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഫ്രൂട്ട് സലാഡ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഫ്രൂട്ട് സലാഡ്. അതിന്റെ പകുതി കഴിച്ചപ്പോഴേ എന്റെ വയറ് നിറഞ്ഞു. ഇന്ന് പാതിരാത്രി ഇനി അടുത്ത ഓട്ടം ഉള്ളതുകൊണ്ട് ഞാൻ ചെന്ന് കിടന്നൊരു ഉറക്കം ഉറങ്ങാൻ പോവാണ്. അടുത്ത പാർട്ട് കാണാൻ എല്ലാവരും ഫോളോ ചെയ്ത് കൂടെ കൂടണേ.